All Kerala Marbles and Tiles Workers Association Ernakulam ജില്ലാ സമ്മേളനം കോതമംഗലത്ത് നടക്കും. ഫെബ്രുവരി 24-ന് കോതമംഗലം JV ഹാളിൽ സംസ്ഥാന പ്രസിഡന്റ് സുരേഷ് MN സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ്, സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് എന്നിവയും ഉണ്ടാകുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ അറിയിച്ചു.
കേരളത്തിലെ ഫ്ലോറിംഗ് തൊഴിലാളികളുടെ ഉന്നമനത്തിനായി 2008 മുതൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് All Kerala Marbles and Tiles Work Association. May 10, 11 തീയതികളിൽ തൃശൂരിൽ നടക്കാനിരിക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി അസോസിയേഷന്റെ എറണാകുളം ജില്ലാ സമ്മേളനം ഫെബ്രുവരി 24-ന് കോതമംഗലത്ത് നടക്കും. കോതമംഗലം JV ഹാളിൽ സംസ്ഥാന പ്രസിഡന്റ് സുരേഷ് MN സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
All Kerala Marbles and Tiles Workers അസോസിയേഷന്റെ എറണാകുളം ജില്ലാ സമ്മേളനം ഈ വരുന്ന ഫെബ്രുവരി 24-ാം തീയതി തിങ്കളാഴ്ച കോതമംഗലം JV ഹാളിൽ വച്ച് നടത്തപ്പെടുകയാണ്. ഈ സംഘടനയുടെ കീഴ്ഘടകം മുതൽ മേൽഘടകം വരെയുള്ള സമ്മേളനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള ജില്ലാ സമ്മേളന രൂപീകരണ സമ്മേളനം കൂടിയാണിത്.
HMS ജില്ലാ സെക്രട്ടറി KP Krishnankutty, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് സജയൻ മലയൻകീഴ്, സംസ്ഥാന സെക്രട്ടറി ജോമോൻ പീറ്റർ, മനോജ് കൊല്ലം തുടങ്ങിയവർ പങ്കെടുക്കും. പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പ്, സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് എന്നിവയും ഉണ്ടാകുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ അറിയിച്ചു.
All Kerala Marbles and Tiles Workers Association 2008-ലാണ് രൂപീകൃതമായത്. അന്നുമുതൽ ഇന്ന് വരെ സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു സംഘടനയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കോവിഡ് കാലത്ത് കിറ്റ് മുതലായ കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു. പ്രളയകാലത്ത് ലക്ഷം രൂപയോളം സർക്കാരിലേക്ക് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ചെയ്യാൻ സാധിച്ചു. അതുകൂടാതെ സൊസൈറ്റികളിലെ വെൽഫെയർ സൊസൈറ്റി മുഖേന ധാരാളം തൊഴിലാളികൾക്ക് അപകട ഇൻഷുറൻസും മറ്റു ആനുകൂല്യങ്ങളും നൽകി വരികയാണ്. ഇത് HMS എന്ന ദേശീയ സംഘടനയിൽ അഫിലിയേറ്റഡ് ആണ്. എന്നാലും ഇതൊരു സ്വതന്ത്ര സംഘടന കൂടിയാണ്.
സ്വാഗത സംഘം ചെയർമാൻ എൽദോസ് കാരിപ്ര, സ്വാഗത സംഘം കൺവീനർ മഹേഷ് KM, സ്വാഗത സംഘം വൈസ് ചെയർമാൻ ബിജു KG എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ HMS എന്ന കേന്ദ്ര ട്രേഡ് യൂണിയനിൽ അഫിലിയേഷൻ എടുത്തിട്ടുണ്ട്. സമാന സ്വഭാവത്തിൽ പ്രവർത്തിക്കുന്ന HMSൽ നമുക്ക് നിരവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ സംഘടനയാണ്. All Kerala Marble and Tile Workers അസോസിയേഷന്റെ ഒരു വെൽഫെയർ സൊസൈറ്റി ഉണ്ട്. ഈ വെൽഫെയർ സൊസൈറ്റി വഴി നിരവധി തൊഴിലാളികൾ, അപകടത്തിൽപ്പെടുന്ന നിരവധി തൊഴിലാളികളെ സഹായിക്കുന്നതിനും മറ്റുള്ള നിരവധി പദ്ധതികളുണ്ട്. നമ്മൾ എല്ലാ വർഷവും കുട്ടികൾക്ക് പഠനോപകരണ വിതരണം നടത്തി വരുന്നു, സ്കോളർഷിപ്പ് വിതരണം നടത്തി വരുന്നു. കൂടാതെ ക്യാൻസർ, കിഡ്നി, ഹാർട്ട് അറ്റാക്ക് മുതലായ അസുഖങ്ങളിൽ വരുന്ന രോഗികൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതികൾ ആവിഷ്കരിച്ചു വരുന്നു. അങ്ങനെയുള്ള നിരവധി പദ്ധതികൾ നമ്മൾ നിലവിൽ ആവിഷ്കരിച്ചു. വീടില്ലാത്ത തൊഴിലാളികൾക്ക് വീട് വെച്ച് നൽകാനായിട്ട് പദ്ധതികൾ രൂപം നൽകി വരികയാണ്.
News desk, Media 60, Kothamangalam.